ഇത് ഒരു കാര്യമാണ് വ്യക്തമാവുന്നത്. കാരണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം യു ഡി എഫിനകത്ത് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസിനകത്ത് പുറത്തേക്ക് പറയുന്നതല്ല യഥാർത്ഥ സത്യം. ഒരുപാട് തർക്കങ്ങളുടെ ഉൽപ്പന്നം കൂടിയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. സ്വാഭാവികമായും ഈ കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിലമ്പൂരിൽ നിലനിൽക്കുന്നുണ്ട്. അൻവർ തന്നെ ഇതിൽ പൂർണ്ണ സംതൃപ്തനല്ല എന്ന വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞു. അപ്പം ആ നിലയിൽ നേരത്തെ പ്രചരിപ്പിച്ചതുപോലെയല്ല യാഥാർത്ഥ്യം. ഒരുപാട് അന്തസംഘർഷങ്ങൾ യു ഡി എഫിനകത്തും നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അത് അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു രൂപരേഖ തയ്യാറാക്കി മുന്നോട്ട് പോകുന്നത്.
അൻവറിന്റെ അസംതൃപ്തി ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ പാർട്ടി?
അല്ല, ഇത് അൻവറിൽ കേന്ദ്രീകരിച്ചതല്ല തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങൾ അണിനിരത്താനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ശ്രമിക്കുക. വ്യക്തി കേന്ദ്രീകൃതമേ അല്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തികച്ചും രാഷ്ട്രീയമാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങൾ അണിനിരത്തുക, അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിലമ്പൂരിലെ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാട്.
ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവുമോ?
അല്ല, എൽ ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭരണത്തിലാണല്ലോ ഇപ്പോൾ എൽ ഡി എഫ്. സ്വാഭാവികമായിട്ടും എൽ ഡി എഫിൻ്റെ ഭരണ നിർവഹണത്തിൻ്റെ ഗുണാംശങ്ങൾ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായിട്ട് മാറാൻ പോവുകയാണ്. കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന കാഴ്ചപ്പാടുള്ള നവീനമായ വീക്ഷണത്തോടു കൂടി കേരളത്തിൻ്റെ ഭാവി താല്പര്യങ്ങളെ കണക്കിലെടുത്ത് മികച്ച ഭരണം നടത്തിയ, അത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വിശേഷിച്ച് സംസ്ഥാനങ്ങളുടെ എല്ലാം അധികാരത്തെ വലിയ തോതിൽ കേന്ദ്രം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയും സാമ്പത്തികമായി സംസ്ഥാനങ്ങളെ ഞെരുക്കുകയും ഫെഡറൽ ഘടനയ്ക്കെതിരായി തന്നെ കടന്നാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കാലത്ത് ആരെങ്കിലും ചാക്കിട്ട് പിടിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങൾ സാധാരണ പ്രവർത്തിക്കാറില്ല. ചിലപ്പോൾ കോൺഗ്രസിനകത്തൊരു രൂക്ഷമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗതിവിഗതികളെ ഞങ്ങൾ പരിശോധിക്കും. സ്വാഭാവികമല്ലേ? കോൺഗ്രസിനകത്ത് ചില തർക്കങ്ങളുണ്ടായിട്ടുണ്ട്, സന്ദർഭങ്ങളുണ്ട്. ഡി സി സി പ്രസിഡന്റ് തന്നെ ഇവിടെ രാജിവെച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹമാണല്ലോ സഖാവ് ടി കെ ഹംസ, കോൺഗ്രസ് നേതാവായിരുന്നില്ലേ? ഇവിടെ രണ്ട് തവണ ജയിച്ച് എം എൽ എ ആയ അൻവറും ഒരു കോൺഗ്രസ് നേതാവായിരുന്നല്ലോ. അങ്ങനെയുള്ള ചില സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയായിട്ട് അവിടെ നിൽക്കും.